കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം. യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
ആത്മാവുണരുന്ന നിമിഷം ആനന്ദദായക നിമിഷം, കണ്ണീർ തുടയ്ക്കാൻ മാറോടു ചേർക്കാൻ ഈശോ എഴുന്നള്ളും നിമിഷം, ഇത് ആരാധനയുടെ നിമിഷം. ആത്മാവുണരുന്ന നിമിഷം ആനന്ദദായക നിമിഷം, കണ്ണീർ തുടയ്ക്കാൻ മാറോടു ചേർക്കാൻ ഈശോ എഴുന്നള്ളും നിമിഷം, ഇത് ആരാധനയുടെ നിമിഷം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ, ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ, ആരാധിച്ചിടുന്നു ഞങ്ങൾ, പാടി നമിക്കുന്നു ഞങ്ങൾ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലൂയ, ഹാലലൂയ.
ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹാലലൂയ, ഹാലലൂയ. ഈശോയെ, ഞങ്ങളുടെ കുടുംബങ്ങളുടെ മേല് കരുണയോടെ നീ നോക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ സ്തുതിക്കുന്നു, ഈശോയെ വാഴ്ത്തുന്നു, ഈശോ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
ഞങ്ങളുടെ ഈ ജീവിത ആവശ്യങ്ങളെ സന്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം.
ആരാധന, ആരാധന.
ആരാധന, ആരാധന. ഹാലലൂയ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉടമ്പടി മറ്റ് പല പ്രാർത്ഥനകളെക്കാളും ഉടമ്പടി ജീവിതത്തെ, ഉടമ്പടി ജീവിതമെന്ന് പറഞ്ഞൊരു പുതിയ ജീവിതം ആൾക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. അത് നമുക്ക് മനസ്സിലാകണത് ഈ സാക്ഷ്യം പറഞ്ഞു കഴിയുമ്പോൾ അവസാനം പറയവർ, എൻ്റെ മരണം വരെ ഞാനും എൻ്റെ കുടുംബവും ഉടമ്പടി ജീവിക്കും. അപ്പം നമ്മളത് പറഞ്ഞു കൊടുത്തതല്ല, നമ്മൾ അവർ പറഞ്ഞു കേട്ടിട്ട് നമ്മൾ പറയണതാണ്. ഉടമ്പടി ഒരു ജീവിതക്രമമാണെന്നുള്ളത് ജനങ്ങൾ അവരുടെ അനുഭവത്തിൽ നിന്ന് അവർ പ്രഖ്യാപിക്കുമ്പോൾ അത് ചികഞ്ഞ് മാറ്റിയെടുത്തിട്ടാണ് നമ്മൾ നിങ്ങളോട് പൊതുവായിട്ട് പറയണത്. ജനങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവമുണ്ട്, ഉടമ്പടി ഒരു സാധാരണ ഒരു വിശ്വാസത്തിൻ്റെ എസ് പ്രയോഗം അല്ല എക്സ്പ്രഷൻ അല്ലെ പ്രഖ്യാപനം എന്നതിനേക്കാളുപരി ഉടമ്പടി അതിൽ തന്നെ ഒരു ജീവിതക്രമമായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് പുതുക്കുന്നവരുടെ എണ്ണം ഇപ്പോൾ കൂടിയിരിക്കുന്നത്. പണ്ട് നിങ്ങൾക്കറിയാമല്ലോ, ഉടമ്പടിയുടെ തുടങ്ങിയ കാലത്ത് പതിനാറ് പതിനേഴ് പതിനെട്ട് കാലഘട്ടങ്ങളിൽ ഉടമ്പടി പുതുക്കുന്നത് മൂന്നിലൊന്ന് പേരായിരുന്നു. ഉടമ്പടി എടുക്കുന്നതിൻ്റെ മൂന്നിലൊന്ന് പേരെയാണ് ഉടമ്പടി പുതുക്കത്തുള്ളത്. അത് അന്ന് തൊണ്ണൂറ് ദിവസത്തേക്ക് വേണ്ടി മാത്രമുള്ള ഒരു പ്രത്യേകമായ ഒരു ഒരു പ്രത്യേക വിഷയബന്ധിയായ ഒരു പ്രാർത്ഥനയായിരുന്നു. ജോലിയില്ല, വീടില്ല, വിവാഹം നടക്കണില്ല, വിഷയം. ഉടമ്പടി തുടക്ക തുടക്കുന്ന കാലത്ത് പതിനാറിൽ തുടങ്ങി പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത്, പിന്നെ കോവിഡ് കാലം ഇരുപത് വരുമ്പോൾ കോവിഡാവും. അതുവരെ ഇങ്ങനെ ഉടമ്പടി ഒരു വിഷയബന്ധിയായിട്ടാണ് നിന്നത്. അതുകൊണ്ട് ആൾക്കാർ ഒരു തൊണ്ണൂറ് ദിവസമാകുമ്പോൾ വിഷയബന്ധിയായുള്ള ആൾക്കാർ അത് സ്റ്റോപ്പ് ചെയ്യും. ഞങ്ങളുമുണ്ട് വിഷയബന്ധിക്കാരെ പിന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണമെന്ന് ഞങ്ങളും പറയത്തില്ല. കാര്യം വിഷയബന്ധിക്കാരെ കണ്ടിന്യൂ ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ആൾക്കാർ ഉടമ്പടി ജീവിക്കാൻ തുടങ്ങിയപ്പോഴേ ഈ ജീവിതത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഭയങ്കരമാണ്, സംരക്ഷണം. അവർക്ക് ആരോ തങ്ങളുടെ കൂടെയുണ്ട്, തങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും തങ്ങളെ നയിക്കാനും അമ്മയുടെ കൃത്യമായ സാന്നിധ്യം അവരനുഭവിച്ചിട്ട് ഉടമ്പടി നിലനിൽക്കുന്നതാണ് നല്ലത് എന്ന് തോന്നണം. പിന്നെ മുമ്പത്തേക്കാൾ സന്തോഷം, കുടുംബത്തിലൊക്കെ വിശുദ്ധീകരണം, വചന വായനയൊക്കെ ഉള്ളത് കാരണം നല്ല ആധ്യാത്മികമായ പരിസരം, തിന്മയിൽ വീഴാതിരിക്കാനുള്ള ഒരു സംരക്ഷണം, ആകപ്പാടെ വല്ലാത്ത ഒരു ദൈവമായ അഭിഷേകത്തിൻ്റെ ഒരു കാലം. അപ്പം അതുകൊണ്ടാണ് ആൾക്കാർ സാക്ഷ്യം പറയുമ്പോഴും നമ്മളാരും പറഞ്ഞിട്ടില്ല, അവർ തന്നെത്താൻ പറഞ്ഞാണ് ഞാനും എൻ്റെ കുടുംബവും മരണം വരെ ഉടമ്പടി നിലനിൽക്കുമെന്ന്. കാര്യം വെച്ചാൽ ഉടമ്പടിയുടെ ഒരു സംരക്ഷണവും അതുപോലെ തന്നെ ഏത് മേഖലയിൽ ചെന്നാലും ഏത് ഏത് നമുക്ക് സഹായിക്കാൻ പറ്റാത്ത സ്ഥലത്ത് ചെന്നാലും ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ നമുക്ക് വ്യക്തമാകും. അവിടെ നമ്മളെ നമുക്ക് ചിലവൊന്നുമില്ല. ആ പടമുള്ള ചിലവെന്ന് പറയണത് ഉടമ്പടി നമുക്കുള്ള ഒരു ചിലവെന്ന് പറഞ്ഞാൽ എന്താ? വളരെ സൂക്ഷ്മതയുള്ള ഒരു ചിലവെന്ന് പറഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് വിശ്വസ്തതയിൽ വെള്ളം ചേരുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നുമില്ല, സിമ്പിളാണ്. മൊത്തം ഉടമ്പടി നമ്മൾ പഠിക്കുമ്പോഴും ആൾക്കാരെ എല്ലാ ദിവസവും ഞാൻ കാണുമ്പോഴും എനിക്ക് മനസ്സിലാകണത് ഉടമ്പടി സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിൻ്റ്, ഒരു പോയിൻ്റേ ഉള്ളൂ ഉടമ്പടിയിൽ ശ്രദ്ധിക്കേണ്ട. എന്താണ്? വിശ്വസ്തതയിൽ വെള്ളം ചേർക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. കാര്യം ഇത് കോവനൻ്റ് ആയത് കാരണം, ഉടമ്പടി ആയ കാരണം നമുക്ക് വേണ്ടത് വിശ്വാസത്തെക്കാൾ ഉപരി എന്താണ്? പെർസ്വേറിങ് ഫെയ്ത്താണ് വേണ്ടത്. faith നമ്മൾ സാധാരണ മനുഷ്യർക്ക് faith മതി. ഉടമ്പടിയിൽ വേണ്ടത് പെർസ്വേറിങ് ഫെയ്ത്താണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിന്തുടർന്ന് നിലനിൽക്കുന്ന ഫെയ്ത്താണ്. എൻഡ്യൂറിങ് faith എന്ന് എന്ത് വേണമെങ്കിലും പറയാം. അതായത് നിലനിൽക്കുന്ന ഒരു വിശ്വാസം. വിശ്വാസത്തിനൊരു കുഴപ്പമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പവിശ്വാസം എന്ന് ഈശോ ഒരുതരം ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്. ചില വിശ്വാസം ഈശോ വന്നപ്പോഴാണ് ബ്രാൻഡിങ് ഭയങ്കരമായത്. പണ്ട് എല്ലാം വിശ്വാസമാണെന്ന് പറഞ്ഞ ആൾക്കാർ ഇരിക്കുകയായിരുന്നു. യഹൂദന്മാർക്ക് അങ്ങനെ ഒരു ധാരണയായിരുന്നു, വിശ്വാസം എല്ലാം വിശ്വാസമാണെന്ന്. ഈശോ വന്നപ്പോൾ വിശ്വാസത്തിൻ്റെ ഗ്രേഡ് ബ്രാൻഡ് ചെയ്ത്. എന്നിട്ട് ഈശോ പറഞ്ഞു, അല്പവിശ്വാസി, നീ സംശയിച്ചത് എന്തിന്? അപ്പോൾ വലിയ അടുത്തുള്ള അരുമ ശിഷ്യനാണ്, അവൻ്റെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയി. ഒരു നിമിഷം അവൻ സംശയിച്ചു പോയി. അപ്പോൾ ഉടനെ അടുത്ത് നിൽക്കുന്നത് ആരാണ് എന്ന് മറന്നുപോയി. ക്രിസ്തുവിനേക്കാളുപരി കടലിനെ കണ്ട് അവൻ പേടിച്ചു പോയി. അപ്പോൾ ക്രിസ്തു നിൽക്കുന്ന കാര്യം മറന്നിട്ട് അവൻ്റെ അനുഭവം കാരണം അവൻ പെട്ടെന്ന് സംശയിച്ചു പോയപ്പോൾ അവൻ താഴേക്ക് പോയി. അപ്പോഴാണ് കൈ നീട്ടിക്കൊണ്ട് കർത്താവ് ചോദി പറയുന്നത്, അല്പവിശ്വാസി. That means short time faith. Short time faith എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരുടെ കൂട്ടത്തിലുള്ള ഒരു ബ്രാൻഡഡ് ഫെയ്ത്താണ് ഷോർട്ട് ടൈം faith എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലത്തേക്ക് വിശ്വസിക്കുന്നു. വചനത്തെ പ്രതി ക്ലേശവും സങ്കടങ്ങളും ഉണ്ടാകുമ്പോൾ അവൻ വിട്ടുപോകുന്നു. Take the word of God.
Mathai പതിമൂന്ന് ഇരുപത്തിയൊന്ന്.
മത്തായി പതിമൂന്ന് ഇരുപത്തി ഒന്ന്. ആ
വചനം കേട്ടിട്ട് ഉടനെ സസന്തോഷം സ്വീകരിക്കുകയും
വചനം കേട്ടിട്ട് ഉടനെ
സന്തോഷം സ്വീകരിക്കുകയും
തന്നിൽ വേരില്ലാത്തതിനാൽ
തന്നിൽ
ഇല്ലാത്തതിനാൽ
അല്പനേരം മാത്രം നിലനിന്നിട്ട് വചനത്തെ പ്രതി ക്ലേശവും പീഡയുമുണ്ടാകുമ്പോൾ തൽക്ഷണം വീണു പോവുകയും ചെയ്യുന്നവനാണ് പാറമേൽ വീണ വിത്ത്.
അല്പനേരം മാത്രം നിലനിന്നിട്ട് വചനത്തെ പ്രതി ക്ലേശവും പീഡയും ഉണ്ടാകുമ്പോൾ തൽക്ഷണം വീണു പോകുകയും ചെയ്യുന്നവനാണ് പാറമേൽ വീണ വിത്ത്.
ഇതാണ് അല്പനേരം. എന്താണ് അല്പവിശ്വാസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണക്ട് ചെയ്യണത് പത്രോസിൻ്റെ കടലിൽ മുങ്ങിത്താഴുന്നതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കാര്യം വചന ഈശോ എന്താ പറഞ്ഞത്? പ്രഭു, പത്രോസ് പറഞ്ഞു, കടലിന് മീതെ ഈശോയെ കണ്ടപ്പോൾ പത്രോസ് പറഞ്ഞു, പ്രഭു അങ്ങാണെങ്കിലേ എന്നെ കൂടി അങ്ങയുടെ അടുക്കിലേക്ക് വരാൻ അനുവദിക്കുവിൻ. അപ്പോൾ ഈശോ എന്താ പറഞ്ഞു? വരൂ എന്ന് പറഞ്ഞു. അതാണ് വചനം. അപ്പോൾ ആ വരൂ എന്ന് പറഞ്ഞ വചനത്തിലാണ് വിശ്വസിക്കേണ്ടത്. അതിന് പക്ഷേ പത്രോസിന് ആ വരൂ എന്ന വചനം മറന്നുപോയി. പക്ഷെ വചനത്തെ പ്രതി അതിനെ ഈ വരൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനെ പ്രതിയുള്ള കുറച്ച് ക്ലേശങ്ങളുണ്ട്. ഓരോ വചനവും ആക്ടിവേറ്റ് ചെയ്യാൻ കറസ്പോണ്ടിങ് ആയിട്ടുള്ള പേയ്മെൻറ്റുകളുണ്ട്. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഒരു വചനവും നമുക്ക് പേയ്മെൻ്റ് ഇല്ലാത്തതില്ല. ഓരോ വചനവും നടപ്പിൽ വരാൻ അതിൻ്റെ കറസ്പോണ്ടിങ് പേയ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടപ്പിൽ വരുത്താൻ ആവശ്യമായ ചെലവ് പടികളുണ്ട്. മനസ്സിലായി? അല്ലാതെ നമ്മൾ വിശ്വസിക്കണമെന്ന് പറഞ്ഞാൽ ദൈവം ഏക്കത്തില്ല. ദൈവം നമ്മുടെ ഒരു വിശ്വാസവും ടെസ്റ്റ് ചെയ്യാതെ എടുക്കത്തില്ല. ഈ കളികളെ കൃത്യമായിട്ട് മനസ്സിലായില്ലെങ്കിൽ നമ്മുടെ ഈ പാരമ്പര്യ വിശ്വാസം കൊണ്ടിരിക്കും, ഒരു പണിയും നടക്കത്തില്ല. ദൈവത്തിൻ്റെ സ്വഭാവം നമ്മൾ എന്ത് കാലെ പിടിച്ച് പറഞ്ഞാലും ദൈവം പറയും, ഓക്കെ പറയണതെല്ലാം ഞാൻ കേട്ടു, പക്ഷേ ടെസ്റ്റ് ചെയ്യാനുണ്ട്. എല്ലാം പത്രോസിനെ വരെ പറയും ടെസ്റ്റ് ചെയ്യാനുണ്ട്, നീ പറയണ കാര്യം സത്യമാണോ എന്ന് എനിക്ക് ടെസ്റ്റ് ചെയ്യണമെന്ന് പറയും. അത് അതുകൊണ്ട് വരുമെന്ന് പറയും. പിന്നെ വരുമെന്ന് പറയുമ്പോൾ നമ്മളെടുക്കും, നമ്മളെ കുണുങ്ങി ചാടി അങ്ങോട്ട് ചെല്ലും. കുറച്ച് കഴിയുമ്പോൾ ടെസ്റ്റ് വരും. എന്താണ്? പത്രോസ് കടലിനെ നോക്കും, കാലും നനയും. അപ്പോൾ താഴേക്ക് കർത്താവിനെ മാറ്റിയിട്ട് കാ കടലിനായിട്ട് നോക്കുമ്പോൾ യു എന്ന് അങ്ങോട്ട് എടുക്കും. അതായത് കർത്താവിനെ നോക്കിപ്പോയ ആളാണ് പെട്ടെന്നൊന്ന് പകച്ചു പോകും. ഈ പെട്ടെന്ന് പകച്ചു പോണതല്ല, പെട്ടെന്ന് പകച്ചു പോണ അനുഭവങ്ങൾ ദൈവം തരും. മനസ്സിലായില്ലേ? അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. പെട്ടെന്ന് പകച്ചു പോണതല്ല നമ്മൾ, പെട്ടെന്ന് നമുക്ക് പകച്ചു പോകുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ ദൈവം തരും. ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഭർത്താവിൻ്റെ കള്ളുകുടി മാറാൻ പ്രാർത്ഥിച്ച്, അല്ലെങ്കിൽ അയാളുടെ സംശയ രോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പം രണ്ട് ദിവസം അയാളുടെ സംശയം മാറി. അപ്പോൾ ഓ ദൈവമേ ഉടമ്പടി ഏറ്റ്.
നേരത്തെ പോകേണ്ടതായിരുന്നു എന്നൊക്കെ പറയും. കുറച്ച് കഴിയുമ്പോൾ അയാൾക്ക് പണ്ട് പത്രക്കാരനെ മാത്രമേ സംശയം ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം ഇൻസ്റ്റാൾമെൻറ്റുകാരനെ കൂടി സംശയമായി. അതാണ് പ്രശ്നം. ഒരാഴ്ച പുള്ളിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു, പത്രക്കാരനെ മാത്രമേ പുള്ളിക്ക് പണ്ട് സംശയം ഉണ്ടായിരുന്നു. ഉടമ്പടി എടുത്തപ്പോൾ ഇൻസ്റ്റാൾമെൻറ്റുകാരനെ കൂടി സംശയമായി. പകച്ചു പോയി നമ്മൾ പെട്ടെന്ന്. അപ്പോഴെന്ത് ചെയ്യും? ഓ, ഇനിയിപ്പോൾ നീലത്തിരി കത്തിച്ചിട്ട് എന്ത് കാര്യം, പച്ചത്തിരി കത്തിച്ചിട്ട് എന്ത് കാര്യം? കണ്ട സംഭവം തരും. പേയ്മെൻറ്റ് വരണ കണ്ടില്ലേ? ഇതിൻ്റെ ഉടമ്പടി വഴികളിലുള്ള പേയ്മെൻറ്റ് നോക്കണം, പേയ്മെൻറ്റ് നോക്കണം. അത് ഇതിനകത്ത് നമ്മൾ എന്ത് വിശ്വസിക്കണമെന്ന് പറഞ്ഞാലും നമ്മുടെ അപ്പനേക്കും അമ്മയേക്കും മക്കളും എല്ലാവരും ഏക്കും, പക്ഷേ ദൈവം മാത്രം ഏക്കത്തില്ല. ടെസ്റ്റുണ്ടെന്ന് പറയും. ഇത് ടെസ്റ്റെന്ന് പറയുന്ന വിശ്വാസമാണോ? ഇത് മരണം വരെ ടെസ്റ്റുകളുണ്ടാകും. അതാണ് ഈശോ പറഞ്ഞ പ്രലോഭനങ്ങൾ ഉണ്ടാവേണ്ടതാണ്. നിൻ്റെ കർത്താവ് എന്ത് പറയുന്നു അതനുസരിച്ച് ചെയ്യാനാണ് നീ ഉടമ്പടി എടുത്തിരിക്കണത്. അത് നിന്നെ ഉയർത്തുകയും നിലനിർത്തുകയും ചെയ്യും. കാര്യം അവൻ്റെ നാമം എല്ലാ നാമങ്ങളെക്കാൾ ഉന്നതമായ നാമം. അവൻ്റെ നാമത്തിന് അറിയാത്തവർ അറിയിക്കാനും അറിഞ്ഞവരെ ആഴപ്പെടുത്താനും വേണ്ടി അഭിഷേകം മേടിച്ച ആളാണ് നീ എന്നുള്ള ബോധ്യം. ആ ബോധ്യം നിന്നെ ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് കൊച്ചു കൊച്ചു പ്രശ്നങ്ങളുണ്ടാകും. അതെല്ലാം പ്രാർത്ഥനയും വിശ്വാസം കൈകാര്യം ചെയ്യാൻ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ, മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റുപറയുവാനുള്ള സാക്ഷ്യവിശ്വാസം നൽകണമേ.
തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ,
സ്വരത്തിൽ പാടുക, സ്വരത്തിൽ പാടുക എല്ലാവരും.
എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കാൻ പോകുന്നു. തലവേദനയുള്ളവരെ നെറ്റി കൈവെക്കണം, ഉദരരോഗമുള്ളവരെ വയറിൽ കൈവെക്കണം, കരരോഗമുള്ളവരെ നെഞ്ചിൻ്റെ കൂടിനെ കൈവെക്കണം, ഹൃദ്രോഗമുള്ളവരെ ഇടനെഞ്ചിന് കൈവെക്കണം, തോൺസൈറ്റ് തൈറോയ്ഡ് രോഗികളെ തൊണ്ടയിൽ കൈവെക്കണം, സർവാംഗം കൂടുതൽ രോഗമുള്ളവരെ കൈവണച്ച് വെക്കണം. മൊത്തം കർത്താവിന് ശരീരം ഉച്ച ഉള്ളംകാലം വരെ ഏൽപ്പിക്കണം. ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah,
hallelujah.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന. ഓൺലൈനിലുള്ളവരും പ്രാർത്ഥിക്കട്ടെ, ഓൺലൈനിലുള്ളവരും പ്രാർത്ഥിക്കട്ടെ. ശരീര രോഗങ്ങളുള്ളിടത്ത് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. മുപ്പത്തെട്ട് വർഷം മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ സമയ ഘടികാരം നെഞ്ചിൽ ചാർത്ത് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ യേശുവിൻ്റെ നാമത്തിലെ, യേശു കർത്താവിൻ്റെ നാമത്തിലെ മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള്, ജോലിയില്ലാത്ത അവസ്ഥകള്, വിസ കിട്ടാത്ത അവസ്ഥകള്, സാമ്പത്തിക തകർച്ചകള്, വീടില്ലാത്ത അവസ്ഥകള്, സ്ഥലമില്ലാത്ത അവസ്ഥകള്, സമാധാനമില്ലാത്ത അവസ്ഥകള്, അകന്നുപോയ ഭാര്യ ഭർത്താക്കന്മാര്, മക്കളില്ലാത്തവര്, സാമ്പത്തിക തകർച്ച വന്നു പോയവര്, കടത്തിലായി പോയവര്, ജപ്തിയായി പോയവര്, മാരക രോഗികള്, ജീവിതത്തിന്റെ സർവ്വമണ്ഡലങ്ങളും യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ, വിടുതൽ പ്രാപിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
കൂട്ടായി നിൽക്കുക, മൗനമായി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സ്വകാര്യ വിഷമതകളെ ഏറ്റവും ഫലപ്രദമായി പ്രാർത്ഥിക്കാൻ പറ്റിയ സമയമാണ് ഈ ആരാധനാ സമയം. അമ്മയുടെ മധ്യസ്ഥതയിൽ നിങ്ങളുടെ സങ്കടങ്ങളെ, രോഗങ്ങളെ, തടസ്സങ്ങളെ പരിശുദ്ധ അമ്മയ്ക്ക് ഏൽപ്പിക്കുക, ഡേറ്റിട്ട് ഏൽപ്പിക്കുക. സഞ്ജാതി മാതാവ് സമയത്തിൻ്റെ രാജ്ഞി, നിങ്ങളുടെ ജീവിത സമയത്തിൻ്റെ മേൽ അധികാരമുള്ള
ഏത് ജീവിത സാഹചര്യത്തിലും നീയാണ് കർത്താവ് എന്ന് ഏറ്റുപറയുവാനുള്ള വലിയ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ജീവിതത്തിൻ്റെ വിവിധ ദുരന്ത മുഖങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈശോ അത് നിന്നെ അന്വേഷിച്ച് കണ്ടെത്താനുള്ള ഒരു മാർഗമാണെന്ന് അത് വിവേചിച്ചറിയുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
Ave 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 Maria, Ave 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 Maria.